നമസ്കാരം, Doctor Live ഇലേക്ക് സ്വാഗതം. മുതിർന്നവരിൽ നിന്നും വളരെ വ്യത്യസ്തമായ കാരണങ്ങൾ കൊണ്ടാണ് കുട്ടികൾക്ക് കരൾ രോഗങ്ങൾ ഉണ്ടാകുന്നത്. കുട്ടികൾക്ക് കരൾ രോഗങ്ങൾ ഉണ്ടാകാനുള്ള കാരണങ്ങളെക്കുറിച്ചും അവയുടെ ലക്ഷണങ്ങളെക്കുറിച്ചും അവയ്ക്കുള്ള ചികിത്സാ മാർഗങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് Doctor Live ഇൽ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി പറയുന്നതിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസറും പീഡിയാട്രിക് ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റുമായ doctor Prashanth K S doctor ലൈവിൽ അതിഥിയായെത്തിയിരിക്കുന്നു. നമസ്കാരം Doctor.
നമസ്കാരം.
കുട്ടികൾക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കരൾ രോഗങ്ങൾ ഉണ്ടാകുന്നത്? എന്തൊക്കെയാണ് അവയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട കരൾ രോഗങ്ങൾ?
പ്രധാനമായിട്ടും നമ്മൾ ഈ കുട്ടികളിലെ കരൾ രോഗങ്ങൾ മുതിർന്നവരിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉണ്ടാക്കുന്ന കാരണങ്ങൾ പ്രായണ വ്യത്യാസമുള്ളതാണ് മുതിർന്നവരിൽ നിന്നും. പ്രധാനമായും നമുക്ക് ഈ കരൾ രോഗം കുട്ടികളിലുണ്ടാകുന്ന കരൾ രോഗങ്ങളെ രണ്ടായി തരംതിരിക്കാം. ഒന്ന്, നമുക്ക് സ്ഥായിയായി കരളിന് കേടുപാടുകൾ ഉണ്ടാക്കാതെ സെൽഫ് ലിമിറ്റിംഗ് എന്ന് പറയും, അതായത് സ്വയം അത് അതിൻ്റെ പ്രവർത്തനക്ഷമത വീണ്ടെടുക്കുന്ന ഒരവസ്ഥയും, മറ്റൊരു മറ്റേ വിഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥായിയായിട്ട് കരളിന് കേടുപാടുകൾ ഉണ്ടാകുന്ന ആ രണ്ട് രീതിയിലാണ് പ്രധാനമായി തരംതിരിക്കാവുന്നത്. അപ്പോൾ ഈ സ്ഥായിയായി കേടുപാടുകൾ ഉണ്ടാക്കാത്ത രീതിയിൽ വരുന്നതിൽ പ്രധാനമായിട്ടുള്ളത് വൈറസ് ജന്യ രോഗങ്ങളാണ്. പ്രധാനമായും ഹെപ്പറ്റൈറ്റിസ് എ, ഇ, ബി അങ്ങനെയുള്ള വൈറസ് ജന്യ രോഗങ്ങളാണ്. പിന്നെ സ്ഥായിയായ കേടുപാടുകൾ ഉണ്ടാക്കുന്ന കരൾ രോഗങ്ങളെ പ്രായ കുട്ടികളുടെ പ്രായമനുസരിച്ച് അവയുടെ അതിൻ്റെ കാരണങ്ങൾ വ്യത്യസ്തപ്പെട്ടിരിക്കും.
അത് ഒന്നുകൂടി ഒന്ന് വിശദീകരിക്കാമോ?
പ്രധാനമായിട്ടും ഈ നമ്മളിപ്പം നവജാത ശിശുക്കളെയൊക്കെ എടുക്കുകയാണെങ്കിൽ അതിലെ ഒരു പ്രധാന കരളിലെ രോഗത്തിനൊരു പ്രധാനപ്പെട്ട ഒരു കാരണം, ഇന്ത്യയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ പിത്തനാളികളിൽ ജന്മനാ ഉണ്ടാകുന്ന വളർച്ചക്കുറവ്, ചുരുക്കം എന്ന് പറയും. അപ്പോൾ അതിന് നമ്മൾ ബീലിയറി അട്രീസിയ എന്ന് പറയും. ഈ അസുഖമാണ് ഈ നവജാത ശിശുക്കളിൽ കരൾ രോഗം ഉണ്ടാക്കുന്നതിനുള്ള ഒരു കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഇത്. രണ്ടാമതായി വരുന്ന ഒരു ഒരു കൂട്ടം അസുഖങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനിതകമായ ബന്ധമുള്ള അസുഖങ്ങൾ. അതായത് കരൾ നമുക്കറിയാം, കരൾ ധാരാളം പിന്നെ പ്രവർത്തനങ്ങൾ ഏർപ്പെടുത്തുന്ന ഒരു അവയവമാണ്. അപ്പം പ്രത്യേകിച്ച് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, ഇപ്പോൾ അന്നജമായാലും കൊഴുപ്പായാലും പിന്നെ ബാക്കിയുള്ള പ്രോട്ടീൻ മാംസ്യമായാലും ഇതൊക്കെ ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ ദഹന പ്രക്രിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ പ്രക്രിയകളിൽ എന്തെങ്കിലും ഒരു അപാകതകൾ വന്നു കഴിഞ്ഞാൽ ഈ കരളിനെ അത് ബാധിക്കാം. ഇത് പ്രധാനമായിട്ട് മെറ്റബോളിക് Liver ഡിസോർഡേഴ്സ് നമ്മൾ പറയും. ഈ കൂട്ടത്തിൽ പ്രധാനമായും ഈ കുട്ടികളിൽ പ്രത്യേകിച്ച് ശൈശവാവസ്ഥയിൽ കോമൺ ആയിട്ട് കണ്ട് കണ്ടുവരുന്ന കണ്ടീഷൻസ് കാരണങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് ടൈറോസിനീമിയ, ഗാലക്ടോസീമിയ അങ്ങനെയൊക്കെയുള്ള ചില മെറ്റബോളിക് ഡിസോർഡേഴ്സാണ്.
പിത്താശയ നാളികളിലെ ചുരുക്കത്തിനെ കുറിച്ച് പറയുണ്ടായല്ലോ, അത് ഉണ്ടാകാനുള്ള കാരണങ്ങൾ ഗർഭാവസ്ഥയായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ടിരിക്കുന്നുണ്ടോ?
അതിന് ധാരാളം കാരണങ്ങൾ, പ്രത്യേകിച്ചൊരു റീസൺ നമുക്ക് ഇന്നുവരെയും ശാസ്ത്രലോകത്തിന് അത് പിൻ പോയിൻ്റ് ചെയ്ത് പറയാൻ പറ്റിയിട്ടില്ലെങ്കിലും ധാരാളം പോസിബിലിറ്റീസ്, ധാരാളം സാധ്യതകളെ പറ്റി ഇങ്ങനെ ശാസ്ത്രലോ നിഗമനങ്ങളിൽ എത്തിയിട്ടുണ്ട്. അപ്പം ചില അമ്മയ്ക്ക് ഗർഭാവസ്ഥയിൽ ചില ഇൻഫെക്ഷൻസൊക്കെ വരികയോ അല്ലെങ്കിൽ ഗർഭാവസ്ഥയിൽ ചില അണുബാധയോ മറ്റോ ഒക്കെ വരുന്ന സമയത്തോ അല്ലെങ്കിൽ തന്നെ അതിനൊക്കെ ഈ ജനിതകമായിട്ടുള്ള ചില ഘടകങ്ങളോ അല്ലെങ്കിൽ ഈ ഇമ്മ്യൂണോളജിക് ബേസിസ് എന്നൊക്കെ പറയും. അതായത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കെതിരെ വേറെ ശരീരം തന്നെ ചില ഘടകങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഈ പിത്തനാളിയിലെ ചെറിയ കോശങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാകുകയും മറ്റുമൊക്കെ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ഒരു ബിലിയറി അട്രീസിയ എന്ന് പറയുന്ന രോഗലക്ഷണത്തിലെ രോഗം ഉണ്ടാകുന്നത്.
അപ്പം ഈ പിത്തനാളിയിലെ ചുരുക്കം അതെങ്ങനെയാണ് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്?
പ്രധാനമായിട്ട് നമുക്ക് ഈ പിന്നെ ഈ മഞ്ഞപ്പിത്തം, അതായത് മഞ്ഞപ്പിത്തം നമുക്കൊരു കുട്ടികളിൽ സാധാരണ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബേസിക്കലി അതൊരു ഫിസിയോളജിക്ക് എന്ന് പറഞ്ഞൊരു എൻറ്റിറ്റി ഉണ്ട്. അതായത് നമ്മൾ വന്നു കഴിഞ്ഞപ്പം ഒരു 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 ഗണ്യമായ ഒരു വിഭാഗം കുട്ടികളിൽ ചിലപ്പം എനിക്കത് പ്രസവ പ്രസവിച്ച ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ മഞ്ഞ പ്രത്യക്ഷമാവുകയും പിന്നീട് ഒരു അഞ്ചാറ് ദിവസത്തിനുള്ളിൽ അത് പൂർണ്ണമായി മാറുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഇതിങ്ങനെ വിട്ടുമാറാതെ നിൽക്കുകയും, അതായത് മഞ്ഞ പിന്നെ കുറയാതിരിക്കുകയും കുട്ടികളുടെ മഞ്ഞപ്പിത്തം മഞ്ഞ കുറയാതിരിക്കുകയും അതോ അതോടൊപ്പം തന്നെ ഈ മലത്തിൻ്റെ കളറിൽ ഉണ്ടാകുന്ന ഒരു മലം സാധാരണഗതിയിൽ നമ്മൾ ഈ പിത്തനാളി പ്രവർത്തനക്ഷമമായാൽ മാത്രമേ ഈ പിത്തനാളിയിൽ കൂടി പിത്തരസം വന്ന് ചെറുകുടലിൽ വന്നിട്ട് ഭക്ഷണപദാർത്ഥങ്ങളുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ മോ നമ്മുടെ മലത്തിന് ഈ പറയുന്ന കളറും ഉണ്ടാകുന്നത്. സാധാരണ മഞ്ഞ കളറിലാണ് പോകുന്നത്. ഇപ്പം ഈ ബിലിയറി അട്രീസിയ എന്ന് പറയുന്ന അസുഖമുള്ള കുട്ടികളിലാണെങ്കിൽ ഇതിൻ്റെ കളറ് മഞ്ഞയായിരിക്കില്ല, വെളുത്ത നിറത്തിലായിരിക്കും കാണപ്പെടുക. അപ്പോൾ സാധാരണ ഇതിൽ നമ്മൾ അത് നേരത്തെ ശ്രദ്ധിച്ചില്ലെങ്കിൽ വെറും ഈ സാധാരണ മഞ്ഞപ്പിത്തം എന്നുള്ള രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അത്
എന്തൊക്കെ പരിശോധനകളിലൂടെയാണ് ഇത് ഈ അസുഖമാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നത്?
ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ സാധാരണ ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. ഇപ്പോൾ ബിലിറൂബിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. ബിലിറൂബിൻ എന്ന് വെച്ചാൽ രണ്ട് ഘടകങ്ങളുണ്ട് പ്രധാനമായിട്ടും. നമ്മൾ ടോട്ടൽ ബിലിറൂബിനും ഡയറക്റ്റ് ഫ്രാക്ഷൻ എന്നും പറഞ്ഞൊരു ഡയറക്റ്റ് എന്ന് പറഞ്ഞൊരു ഘടകമുണ്ട്. ബിലിറൂബിൻ്റെ രണ്ട് ഘടകങ്ങളാണ്. അപ്പോൾ അതിൽ ഈ ഡയറക്റ്റ് ഫ്രാക്ഷൻ്റെ അളവ് ഒരു കൃത്യമായ ഒരു അളവിൽ കൂടുതൽ വരികയാണെങ്കിൽ, സാധാരണ ഇതിൽ നമ്മളൊരു കട്ട് ഓഫായിട്ട് എടുക്കുന്നതൊരു ഒരു പർട്ടിക്കുലർ പെർസെൻറ്റേജിൽ കൂടുതലായിട്ട് വരികയാണെങ്കിൽ നമ്മളത് ഈ ഒരു രോഗലക്ഷണം സംശയിക്കേണ്ടതാണ്. പിന്നെ വേറെ ചില ടെസ്റ്റുകളൊക്കെ ഉണ്ട്, അൾട്രാസൗണ്ട് സ്കാൻ പരിശോധനകൾ, പിന്നെ വേറെ ചില പ്രത്യേക ചില പരിശോധനകളുമുണ്ട്. ഏതായാലും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ രോഗലക്ഷണമാണ്, ഈ മഞ്ഞയും ഈ മലത്തിൻ്റെ കളറ്, പിന്നെ മിതമായ വയറുവീക്കം, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ നമുക്ക് ചികിത്സ നമ്മൾ എത്രയും നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.
ഇതിൻ്റെ ചികിത്സ എങ്ങനെയാണ്?
കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നേരത്തെ കണ്ടുപിടിച്ച് ഇതിനുള്ള ചികിത്സ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കരളിന് സ്ഥായിയായിട്ടുള്ള കേടുപാടുകൾ ഉണ്ടാകുകയും സിറോസിസ് എന്നുള്ളൊരവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. ഇപ്പം സാധാരണ ഇതിൽ നമ്മൾ പറയുന്ന ഒരു അറുപത് ദിവസത്തിനുള്ളിലെങ്കിലും തൽക്കാലം ഈ പിത്തനാളിയിലെ കേട് ഒരു ശസ്ത്രക്രിയയിലൂടെ, അതായത് നമ്മൾ കസായി സർജറി എന്ന് പറയും, കസായി ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അറുപത് ദിവസത്തിനുള്ളിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധ കുറേയധികം വ്യത്യാസം ഉണ്ടാകും. എന്നാൽ നമ്മളൊരു ഡിലേഡ് ആയിട്ടാണ് ഇത് ഡയഗ്നോസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വൈകിയാണ് ഡയഗ്നോസ് ചെയ്യുന്നതെങ്കിൽ അത് കരളിൻ്റെ പ്രവർത്തനക്ഷമതയൊക്കെ ബാധിക്കുകയും പിന്നീട് ഈ ഒരു ഓപ്പറേഷൻ കൊണ്ടും വലിയൊരു ഒരു അത്ര ഫലവത്താകാതിരിക്കുകയും പിന്നെ കരൾ മാറ്റിവെക്കുക എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് എത്തിപ്പെടുകയും ചെയ്യും.
സാധാരണ കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു മറ്റൊരു പ്രശ്നമാണ് മഞ്ഞപ്പിത്തം അഥവാ ഹെപ്പറ്റൈറ്റിസ്. ഇതുണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൈറസ് ജന്യ രോഗങ്ങളാണ് പ്രധാനമായിട്ടും അതിൻ്റെ ഉള്ളൊരു കാരണം. ഹെപ്പറ്റൈറ്റിസ് എ, ഇ ഇങ്ങനെയൊക്കെയുള്ള, അതായത് അതായത് ശുചിയായ സാഹചര്യങ്ങളില്ല, ഭക്ഷണത്തിലുള്ള ശുചിത്വം, വെള്ളത്തിലുള്ള ശുചിത്വം ഇതൊക്കെ ഇല്ലാതിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള രോഗാവസ്ഥകൾ ഉണ്ടാകുന്നത്. പ്രധാനമായിട്ട് ഹെപ്പറ്റൈറ്റിസ് എ, ബി ഇങ്ങനെയൊക്കെ, എ ബി ഇ ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ. പ്രധാനമായിട്ട് എയും ഇയുമാണ് ഈ വെള്ളത്തിൽ കൂടി പകരുന്നത്, മറ്റേത് രക്തത്തിൽ കൂടി പകരുന്ന അസുഖമാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഇത് നമുക്ക് പ്രകടമാകാത്ത രീതിയിൽ വന്നു പോകാറുണ്ട്. നമ്മൾ സബ് ക്ലിനിക്കൽ എന്ന് പറയും. അപ്പം അത് പ്രകടമാകുമ്പോഴാണ് ഇങ്ങനെ മഞ്ഞ എന്നൊക്കെ മഞ്ഞപ്പിത്തം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ കരളിനൊരു സ്ഥായിയായ കേടുപാടുകൾ സംഭവിക്കില്ല. ഒരു ആറ് ഒരു ആറ് ആറെട്ട് ആഴ്ച കൊണ്ട് മഞ്ഞ കംപ്ലീറ്റായിട്ട് മാറുകയും കരളിൻ്റെ പ്രവർത്തനക്ഷമത അത് വീണ്ടും വീണ്ടെടുക്കുകയും ചെയ്യും. പിന്നെ സാധാരണ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അതിന് നിർവഹിക്കാൻ സാധിക്കുന്നതുമാണ്.
ഇപ്പം മുതിർന്നവരെ പോലെ കുട്ടികൾക്ക് പലപ്പോഴും അതിൻ്റെ രോഗലക്ഷണങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെയാണ് അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്?
പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മഞ്ഞപ്പിത്തം ഒരു പ്രധാന ലക്ഷണമാണെങ്കിലും വേറെ അധികം വേറെ ധാരാളം ലക്ഷണങ്ങൾ ഈ കരൾ രോഗങ്ങളുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു ഗണ്യമായൊരു വിഭാഗത്തിന് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും തന്നെ കാണുകയില്ല. ഇപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റോ മറ്റോ ചെയ്യുമ്പോഴായിരിക്കും അവിചാരിതമായിട്ടിങ്ങനെ രക്തത്തിലെ Liver ഫങ്ഷൻ ടെസ്റ്റ് എന്ന് പറയും, അതൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും എന്തെങ്കിലും അപാകതകൾ കാണുകയും പിന്നെ അതിന് വേണ്ടിയിട്ട് കാരണങ്ങളെപ്പറ്റി അന്വേഷിച്ച് കണ്ടുപിടുന്ന ഒരു വേറൊരു വിഭാഗം ഒരു ഒരു കൂട്ടം രോഗങ്ങളുണ്ട്. പിന്നെ രണ്ടാമത് വയറ് വീക്കം, അതായത് ഈ നമ്മൾ കരൾ വീക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ വയറമിതം അന അന അനിയന്ത്രിതമായി വീർത്തു വരികയും അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമ്മൾ ഈ കരൾ വീക്കമാണോ എന്നുള്ളത് കണ്ടുപിടിക്കുകയും പിന്നീട് മഞ്ഞ കരളിനുള്ള രോഗമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. പിന്നെ അമിതമായിട്ട് വെയിറ്റ് വയ്ക്കാതിരിക്കുക. പിന്നെ ചില അസുഖങ്ങളൊക്കെ ആണെങ്കിൽ അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ കരളിന് കേടുപാടുകളൊക്കെ വന്നിട്ട് രക്തം ഛർദ്ദിക്കുക, അല്ലെങ്കിൽ മലത്ത് മലമൊക്കെ കറുത്ത്, അതായത് മലത്തിൽ കൂടെ രക്തസ്രാവം, അങ്ങനെയൊക്കെ ആ രീതിയിലുമൊക്കെ കണ്ടുപിടിക്കാറുണ്ട്. പിന്നെ പ്രവ കരളിൻ്റെ പ്രവർത്തനക്ഷമത തീർത്തും മോശമാകുമ്പോഴത്തേക്ക് ഈ പിന്നെ വയറ്റിനകത്ത് നീർക്കെട്ടുണ്ടാകും, അതായത് മഹോദരം എന്നൊക്കെ പറയുന്ന ആ രീതിയിലൊക്കെ പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അത് വളരെയധികം വളരെ നമ്മൾ കറക്റ്റായിട്ട് സമയബന്ധിതമായി കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് അങ്ങനെയൊക്കെ അത് പ്രകടമാവുന്നത്.
ക്രോണിക്കായിട്ടുള്ള ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
ക്രോണിക്കായിട്ടുള്ള ഹെപ്പറ്റൈറ്റിസിന് പ്രധാനമായിട്ട് ഇപ്പോൾ കുട്ടികളിൽ ഒരു ഈ വൈറസ് ജന്യ രോഗങ്ങൾ അത്ര ഒരു പ്രധാനപ്പെട്ട ഘടകങ്ങളല്ലെങ്കിലും ഹെപ്പറ്റൈറ്റിസ് ബി, സി മുതലായ വൈറസ് മൂലം ക്രോണിക്കായിട്ട് സ്ഥായിയായിട്ട് കരളിന് ഡാമേജ് ഉണ്ടാകാം. പിന്നെ രണ്ടാമതായിട്ട് പ്രധാനമായിട്ട് ഉള്ള ഒരു ഗ്രൂപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വിൽസൺസ് ഡിസീസ് എന്നൊക്കെ പറഞ്ഞുള്ള ചില അസുഖങ്ങളുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കരൾ നമ്മൾ ധാരാളം ധർമ്മ ധർമ്മങ്ങൾ നിർവഹിക്കുന്ന ഒരു അവയവമാണ്. അതിലൊരു സെറലോപ്ലാസ്മിൻ എന്ന് പറഞ്ഞൊരു പ്രത്യേകതരം പ്രോട്ടീനുണ്ട്. അപ്പോൾ ഒരു പ്രോട്ടീൻ്റെ കുറവുകൊണ്ട് കരളിൽ അമിതമായിട്ട് ഈ ചെമ്പിൻ്റെ ചെമ്പ് അടിഞ്ഞു കൂടുകയും അതിന് വരുന്നു വരുന്നു
അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുന്നേ നമുക്കൊരു ഫോൺ കോൾ ഉണ്ട്. ഹലോ, Doctor Live ആണ്. ആരാണ് വിളിക്കുന്നത്?
ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ. കൊല്ലത്തുനിന്ന് വിളിക്കുവാണേ.
ആ
ഗുഡ് ആഫ്റ്റർനൂൺ, Doctor പറഞ്ഞോളൂ.
ഓക്കെ.
ഹലോ
ആ പറഞ്ഞോളൂ, കേൾക്കാം.
hello good afternoon sir.
ആ ഗുഡ് ആഫ്റ്റർനൂൺ.
സാറേ, ഞാനിത് കൊല്ലത്തുനിന്ന് വിളിക്കുവാണേ.
ആ പറഞ്ഞോളൂ.
എൻ്റെ മകന് വേണ്ടിയിട്ടാണ്, ത്രീ ഇയേഴ്സ് ഓൾഡ് ബേബിയാണേ.
ആ
അപ്പം ഈ സെർവൈക്കൽ ലിംഫ് നോഡ് ആയിരുന്നു.
ആ
ലിംഫ് നോഡിൻ്റെ സമയത്ത് തന്നെ കുഞ്ഞിനൊരു അൾട്രാസൗണ്ട് ചെയ്തപ്പോൾ ഹെപ്പാറ്റോസ്പ്ലീനോമെഗാലി എന്ന് വന്നു.
ആ ആ
അപ്പം ഈ ലിംഫ് നോഡിൻ്റെ ഇൻഫെക്ഷൻ കൊണ്ടാണോ ഹെപ്പാറ്റോസ്പ്ലീനോമെഗാലി?
അത് സാധാരണ ഇതിൽ നമ്മൾ ഏതെങ്കിലും ഒരു വൈറൽ ഇൻഫെക്ഷനൊക്കെ വരുമ്പോൾ ഈ പിന്നെ ഈ ലിംഫഡിനോപ്പതി ലിംഫഡിനോപ്പതി നേരത്തെ പറഞ്ഞല്ലോ, അതിൻ്റെ ഭാഗം ആ ലിംഫഡിനോപ്പതിയൊക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ടും ഈ കരൾ വീക്കവും സ്പ്ലിനോമെഗാലിയും ഒക്കെ വരാം.
ആ അതെ, മൈൽഡ് ഹെപ് ആ ഓ
അപ്പോൾ അതൊരു സ്ഥായിയായിട്ടുള്ളൊരു പ്രക്രിയ ആവണമെന്നില്ല. സാധാരണ ഏതൊരു ഇൻഫെക്ഷൻ വരുമ്പോഴും പൊതുവെ അങ്ങനെ കാണാറുണ്ട് ചിലപ്പോഴൊക്കെ.
അതിപ്പം അൾട്രാസൗണ്ട് റിപ്പോർട്ടിലാണെങ്കിൽ സാറേ, പിന്നെ pre auricular, retro auricular, occipital, mandibular, submental എല്ലായിടത്തും ഗ്രൂപ്പ് ഓഫ് ബോത്ത് സൈഡ് എന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ ആ ആ Okay okay. അപ്പോൾ അതിന് ചികിത്സ എന്തെങ്കിലും തേടിയോ?
മീൻസ് ഇപ്പം ആന്റിബയോട്ടിക് കൊടുത്തോണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പം നമുക്ക് Doctor അഡ്വൈസ് ചെയ്തത് ആന്റിബയോട്ടിക്കിന് ശേഷം എക്സിഷനാണ് പറഞ്ഞേക്കുന്നത്.
എന്താ പറഞ്ഞിരിക്കുന്നത്?
Excision, cervical lymph node biopsy എടുക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ ആ ഓക്കെ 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 ഓക്കെ. അത് വേറെ ചില കാരണങ്ങൾ സംശയിക്കുന്നതുകൊണ്ടാകാം അങ്ങനെ ഉള്ളത്. അപ്പോൾ
ആൻഡോസ് ടെസ്റ്റ് ചെയ്തായിരുന്നു, നെഗറ്റീവ് ആണ് റിപ്പോർട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അത് നമുക്ക്
അതിൻ്റെ ചികിത്സാ രീതികളെക്കുറിച്ചുകൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
അല്ല, ഇപ്പോൾ നമ്മളിപ്പം ഈ പറഞ്ഞ രോഗലക്ഷണങ്ങൾ വെച്ചിട്ട് നമുക്കൊരു കരളിനൊരു പ്രൈമറി ആയിട്ടൊരു കേടുണ്ടെന്നുള്ളത് ഇതിൽ നിന്ന് ക്ലിയർ അല്ല. അപ്പോൾ വേറെ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ കരൾ വീക്കമായിരിക്കാം ഇത്. പിന്നെ ബാക്കിയുള്ള Liver ഫങ്ഷൻ ടെസ്റ്റ് ഇങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് അതൊരു കരളിനെ കരളിനെ പ്രൈമറി ആയിട്ട് കരളിനെ തന്നെ പ്രാഥമികമായിട്ട് ബാധിക്കുന്ന ഒരു അസുഖം എന്ന് പറയാൻ പറ്റുകയുള്ളൂ.
ഓ സാർ.
ഇപ്പോൾ ഒരു പൊതുവായ ഒരു ഇൻഫെക്ഷൻ വന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ള ലക്ഷണമായിട്ട് അത് തോന്നുന്നുള്ളൂ.
Doctor Live ഇലേക്ക് വിളിച്ചതിന് നന്ദി. Doctor Live ഇൽ ഇനിയൊരു ഇടവേളയ്ക്കുള്ള സമയമാണ്, ഒരു ചെറിയ ഇടവേള. Doctor Live തുടരുന്നു. കുട്ടികൾക്കുണ്ടാകുന്ന കരൾ രോഗത്തെക്കുറിച്ചാണ് ഇന്ന് Doctor Live ഇൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. Doctor, വിൽസൺ ഡിസീസസ് അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ടൊന്ന് പറയാമോ?
വിൽസൺസ് ഡിസീസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ധാരാളം ധർമ്മങ്ങൾ നിർവഹിക്കുന്ന ഒരു അവയവമാണ് ഈ കരൾ. അപ്പോൾ അതിൽ ഈ ഒരു ധാരാളം പ്രോട്ടീൻസ്, അത് മാംസ്യങ്ങളൊക്കെ കരളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിൽ ഈ ഒരു സെറലോപ്ലാസ്മിൻ എന്ന് പറഞ്ഞൊരു ഘടകത്തിൻ്റെ അളവ് കുറയുമ്പോൾ കരളിന് ഈ കരളിൻ്റെ അനിയന്ത്രിതമായ അളവിൽ ചെമ്പിൻ്റെ അംശം അത് നിക്ഷേ അത് ഡെപ്പോസിഷൻ ഉണ്ടാകുകയും അതിൻ്റെ ഭാഗമായിട്ട് കരൾ കോശങ്ങൾക്കും മറ്റുമൊക്കെ കേടുപാടുകൾ സംഭവിക്കുകയും അത് ഹെപ്പറ്റൈറ്റിസും പിന്നീട് സിറോസിസ് എന്നുള്ള അവസ്ഥയിലേക്ക് പോകുന്നൊരതാണ് കാണുന്നത്.
Doctor, നമുക്കൊരു കോളർ കൂടെ ഉണ്ട്. ഹലോ, Doctor Live ആണ്, ആരാണ് വിളിക്കുന്നത്?
ഹലോ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്.
ആ ചോദിച്ചോളൂ.
ഡോക്ടറിന് ചോദിച്ചോളൂ.
ആ Doctor, എൻ്റെ മകളുടെ കരളിൻ്റെ ഒരു ടെസ്റ്റ് ചെയ്തപ്പോഴേ കുറച്ച് വലിപ്പം വീർമതയുണ്ട്, വലിപ്പം കൂടുതലുണ്ടെന്ന് പറഞ്ഞു.
ആ ആ എത്ര വയസ്സുണ്ട് മകൾക്ക്?
മകൾക്കിപ്പോൾ പതിനാല് വയസ്സ്.
പതിനാല് വയസ്സ്. ഓക്കെ. ആ
അപ്പോൾ ഈ ബിലിറൂബിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ നോർമലാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ
പക്ഷേ ഈ റിയാക്റ്റീവ് പ്രോട്ടീൻ എന്ന് പറഞ്ഞിട്ട് സി റിയാക്റ്റീവ് പ്രോട്ടീൻ്റെ അളവൊക്കെ കുറച്ച് കൂടുതലാണെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ എന്താ അത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത്.
വേറെ കരൾ സംബന്ധമായിട്ടുള്ള ടെസ്റ്റുകൾ വല്ലതും ചെയ്തായിരുന്നോ? Liver ഫങ്ഷൻ ടെസ്റ്റോ മറ്റോ ചെയ്തിരുന്നോ?
ആ, Liver ഫങ്ഷൻ ടെസ്റ്റ് ചെയ്തിരുന്നു.
ആ, അപ്പോൾ അതിൽ എന്തെങ്കിലും പറയുകയോ മറ്റോ ചെയ്തിരുന്നോ? ഡോക്ടറെ കാണിച്ചിരുന്നോ?
അപ്പോൾ Doctor ഈ വലിപ്പത്തിന്റെ കാര്യം പറഞ്ഞു. പിന്നെ വേറെ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല. ഒരു വീർമത ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. വലിപ്പം കുറച്ച് കൂടുതലാണ് കരളിന് എന്നുള്ള കാര്യം.
ആ ആ അപ്പം നമുക്ക് ഇപ്പം ഒരു പിന്നെ ഇതിൻ്റെ കാരണം എന്താണെന്നുള്ളത് കണ്ടുപിടിക്കുകയാണ് പ്രധാനം. അപ്പോൾ നമ്മൾ Liver ഫങ്ഷൻ ടെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ നമുക്കത് കൂടുതൽ കാരണങ്ങൾ കണ്ടു പല പല കാരണങ്ങളുണ്ട് ഇപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ അസുഖങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും.
ആ ആ ആ
അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് കൂടുതൽ പരിശോധനകളും മറ്റുമൊക്കെ വേണ്ടി വരും.
ഉം. ഇപ്പോൾ ഇത് എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ? ഈ റിയാക്റ്റീവ് പ്രോട്ടീൻ, സി റിയാക്റ്റീവ് പ്രോട്ടീൻ്റെ അളവ് കൂടുതലാണുള്ളത് ഒരു
ആ സി റിയാക്റ്റീവ് പ്രോട്ടീൻ എന്ന് പറയുന്നത് അതൊരു പ്രത്യേകിച്ച് ഒരു കരളിൻ്റെ ഫംഗ്ഷനെ സൂചിപ്പിക്കുന്ന ടെസ്റ്റൊന്നും അല്ല. പ്രത്യേകിച്ച് ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു നീർക്കെട്ടോ ഇൻഫ്ലമേഷൻ എന്തെങ്കിലും നീർക്കെട്ടോ അഥവാ ഇൻഫ്ലമേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജനറലായിട്ട് പൊതുവിൽ ഈ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ കൂടിയിരിക്കും. ഇൻഫ്ലമേഷൻ തന്നെ വരണമെന്നില്ല, എന്തെങ്കിലും അണുബാധ വരുന്ന സമയത്തും ഇതൊക്കെ കൂടിയിരിക്കാറുണ്ട്. അപ്പോൾ ഒരു കരളിൻ്റെ തന്നെ ഒരു പ്രധാനമായിട്ട് പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ വരണമെന്നുള്ളത് തീർത്ത് പറയാൻ പറ്റില്ല.
ഉം.
Doctor Live ഇലേക്ക് വിളിച്ചതിന് നന്ദി. Doctor വിൽസൺ എന്ന ഡിസീസിനെ കുറിച്ചായിരുന്നു സംസാരിച്ചത്.
ആ വിൽസൺസ് ഡിസീസിൻ്റെ ഇത് നമ്മൾ കാരണങ്ങൾ പറഞ്ഞു. ഇത് ജനിതകമായിട്ട് കൈമാറ്റപ്പെട്ട് വരുന്ന ഒരു അസുഖമാണ്, അത് പാരമ്പര്യമായിട്ട് വരുന്ന ഒരു അസുഖം. അപ്പോൾ നമ്മൾ അപ്പോൾ അതിൻ്റെ ടെസ്റ്റ് ഇത് നിർണയ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് തലത്തിലാണ് ഉള്ളത്. ഒന്ന്, നമുക്ക് ഈ സെറുലോപ്ലാസ്മിൻ്റെ അളവ് ബ്ലഡിൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റും, അതിൻ്റെ അളവ് നിശ്ചിത അളവ് കുറയുകയാണെങ്കിൽ. രണ്ടാമത് ഒരു കണ്ണ് പരിശോധനയുണ്ട്. കണ്ണ് പരിശോധിക്കുമ്പോൾ കണ്ണിലൊരു പ്രത്യേകതരം ഒരു കെ എഫ് റിങ് എന്ന് പറയും. ഈ റിങ്ങിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ അത് ഈ അസുഖത്തിൻ്റെയൊക്കെയുള്ള ഒരു ഡയഗ്നോസ് അസുഖ നിർണ്ണയ രോഗനിർണ്ണയത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. പിന്നെ മൂത്രത്തിൽ ചെമ്പിൻ്റെ അളവ് ഇരുപത്തിനാല് മണിക്കൂർ അതിൻ്റെ അളവ് നോക്കണം. അതൊരു നിശ്ചിത തോതിൽ കൂടുതലാണെങ്കിൽ ഇത് മൂന്ന് ഘടകങ്ങളും നമുക്ക് ഈ പറയുന്ന ഈ പറഞ്ഞ പോലെ സെറുലോപ്ലാസ്മിൻ്റെ അളവ് കുറഞ്ഞിരിക്കുകയും ഈ കണ്ണിൽ ഈ പറഞ്ഞ പോലെ കെ എഫ് റിങ് ഉണ്ടെന്ന് കണ്ടുപിടിക്കുകയും മൂത്രത്തിലെ ചെമ്പിൻ്റെ അളവ് ഒരു നിശ്ചിത തോതിൽ കൂടുതലാകുകയും ചെയ്യുകയാണെന്നുള്ള ഈ രോഗം നിർണ്ണയിക്കാൻ പറ്റും. പിന്നെ ഇനി നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതിലേതെങ്കിലും ഒരു ഘടകം ഇല്ല, ഒരു നമുക്ക് പിന്നെ വ്യത്യസ്തപ്പെട്ട രീതിയിലാണ് ടെസ്റ്റ് കിട്ടുന്നതെങ്കിൽ നിർണയം തീർച്ചപ്പെടുത്തണമെങ്കിൽ ഒന്നിൽ കരൾ Liver ബയോപ്സി എന്ന് പറയും. കരളിൽ നിന്ന് കുത്തിയെടുത്ത് പരിശോധിക്കും, കോശങ്ങൾ പരിശോധനയ്ക്ക് അയക്കുമ്പോൾ അതിൻ്റെ ഈ അമിതമായിട്ട് ചെമ്പ് നിക്ഷേപിക്കുന്നതിൻ്റെ ഫലമായിട്ട് കരളിന് ഡാമേജ് ഉണ്ടാകുന്നതിൻ്റെ ചേഞ്ചസ് ഒക്കെ കര അതിൽ പരിശോധനയിൽ നിന്ന് വ്യക്തമാവുകയും സപ്പോസ് ഇതുകൊണ്ടൊന്നും നമുക്കിപ്പോൾ അറിയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ജനിതകമായിട്ടുള്ള പരിശോധനകൾ തന്നെ വേണ്ടി വരും. അതൊക്കെ വളരെ വിലയേറിയ ടെസ്റ്റാണ്. പിന്നെ ഏറ്റവും
ഇതുകൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഇതുകൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കരളിൻ്റെ പ്രവർത്തനക്ഷമത ക്രമേണ അത് നമ്മൾ യഥാസമയം കണ്ടുപിടിച്ച് ചികിത്സിച്ചില്ലെങ്കിൽ കരളിൻ്റെ പ്രവർത്തനക്ഷമതയെ അത് കാര്യമായി ബാധിക്കുകയും കരൾ വീക്കം എന്നുള്ള അവസ്ഥ മാറി സിറോസിസിലും പിന്നെ അതിൻ്റെ പ്രവർത്തനക്ഷമത തീർ തീർത്തും ഇല്ലാതായി അക്യൂ എൻഡ് സ്റ്റേജ് Liver ഡിസീസ് എന്നുള്ള അവസ്ഥയിലേക്കും പോവുക പോകാം. പിന്നെ ഇതൊന്നും അല്ലാതെ തന്നെ ഒരു ഭാഗം ആളുകളിൽ ഒന്നുമില്ലാത്ത രീതിയിലും പ്രശ്നമൊന്നും ഇല്ലാതെ കുറേ നാൾ അങ്ങനെ അങ്ങ് പോകും, നമ്മൾ ഡിറ്റക്ട് ചെയ്യുന്നവരെ ഡിറ്റക്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ. പിന്നെ കരൾ സ്തംഭനം എന്ന അവസ്ഥയിൽ ഇത് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അതായത് അക്യൂട്ട് Liver ഫെയിലിയർ എന്ന് പറയും. പ്രവർത്തനക്ഷമത കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാവുകയും അതിൻ്റെ ഫലമായിട്ട് മഞ്ഞപ്പിത്തം കൂടുകയും പിന്നെ ശരീരത്തിൽ പല ഭാഗത്തും ബ്ലീഡിങ് അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ പ്രസൻറ്റ് ചെയ്യാം. പിന്നെ തലച്ചോറിനെയൊക്കെ ബാധിക്കാം. തലച്ചോറ്, കണ്ണ് ഇങ്ങനെയുള്ള ബാക്കി അവയവങ്ങളെയൊക്കെ ഒരു ബാധിക്കുന്ന അസുഖമാണ്.
ഇതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയാണ്?
അപ്പോൾ ഇതിനെ ഇതിനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഇതിനെ ഫലപ്രദമായിട്ടുള്ള ഔഷധം നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ചെമ്പിനെ ഇതിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്ത് മൂത്രത്തിലൂടെ പുറത്ത് കളയാനുള്ള ഔഷധങ്ങളുണ്ട്. പെൻസിലമിൻ എന്നൊക്കെ പറഞ്ഞുള്ള മരുന്നുകളുണ്ട്. അപ്പോൾ അത് യഥാവിധി കണ്ടുപിടിച്ച് സമയത്ത് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും പ്രധാനം, നമ്മളൊരു കുടുംബത്തിൽ ഇങ്ങനെ ഒരു കേസ് ഐഡൻറ്റിഫൈ ചെയ്ത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കുട്ടികളിലും ഇത് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ പലരിലും അത് പ്രകടമാവണമെന്നില്ല. നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കേസ് വരുമ്പോഴായിരിക്കും ഇനിയും ഒരു ഇനിയും ബാക്കിയുള്ളവരെയും കൂടെ നമുക്ക് കണ്ടുപിടിക്കാനുള്ളൊരു അവസരം ഉണ്ടാകുകയും പലരിലും ചിലപ്പോൾ അവരിൽ പ്രകടമായിട്ട് ലക്ഷണങ്ങളൊന്നും തന്നെ കാണത്തില്ല. ഈ ടെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ അത് കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ.
Doctor, നമുക്കൊരു കോളർ കൂടെ ഉണ്ട്. ഹലോ, Doctor Live ആണ്. ആരാണ് വിളിക്കുന്നത്?
ആ ഞാൻ അടൂർ അടൂർന്ന് വിളിക്കുകയാണ്, അജികുമാർ എന്ന് പറഞ്ഞിട്ട്.
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ആ പറഞ്ഞോ പറഞ്ഞോളൂ.
ആ സാറേ, എൻ്റെ കുട്ടിക്ക് അവനിപ്പോൾ മൂന്ന് മൂന്നര വയസ്സായി.
ആ ആ ആ
ഏ അപ്പോൾ അവന് ബൈ ബർത്ത് തന്നെ നിയോനേറ്റൽ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അവൻ്റെ ഈ പിന്നെ ഈ സ്കിന്നിനൊക്കെ ഒരു ഗ്രോത്ത് കുറവുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ആ ആ
സ്കിന്നൊക്കെ ഡ്രൈ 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 സ്കിന്നാണ്. അതുപോലെ അവൻ്റെ തലമുടിക്ക് നല്ല ഗ്രോത്ത് കുറവുണ്ട്, തലമുടി വലുതായിട്ടില്ല.
ആ ഉം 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 ഉം
അപ്പോൾ ഇപ്പോഴ് അവന് നോർമലായിട്ട് വന്നു. പക്ഷെ ഇപ്പോഴ് Doctor പറയുന്നത് പിന്നെ ഇപ്പം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ C A ninety nine nine അവൻ്റെ ബ്ലഡ് ഒരു ആൻറ്റിജൻ അവൻ്റെ ബ്ലഡിലുണ്ട് എന്നാണ് പറയുന്നത്. അതിൻ്റെ അതിൻ്റെ റേറ്റ് കൂടുതൽ.
സി എ നയൻറ്റി നയനോ?
ആ C A ninety nine point nine cancerous antigen.
ആ, അപ്പോൾ ഇത് ഈ നിയോനറ്റൽ ഹെപ്പറ്റൈറ്റിസ് എന്നുള്ള രോഗാവസ്ഥ എവിടെ നിന്നാണ് അത് സ്ഥിരീകരിച്ചത്? എവിടെ നിന്നായിരുന്നു? ചെറുപ്പത്തിൽ നവജാത ശിശുവായിരുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് കണ്ടുപിടിച്ചിരുന്നോ?
ആ ആഫ്റ്റർ ബർത്താണ് കണ്ടുപിടിച്ചത്. ബർത്ത് അവൻ ജനിച്ചു കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് കണ്ടുപിടിച്ചത്.
എങ്ങനെയായിരുന്നു രോഗലക്ഷണങ്ങളൊക്കെ? എങ്ങനെയായിരുന്നു കുട്ടിക്ക്?
കുട്ടിക്ക് അവൻ അങ്ങനെ എന്താ പറയുക, പാല് കുടിക്കില്ലായിരുന്നു.
പാല് കുടിക്കില്ലായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ കാണിച്ചു. പിന്നെ അവൻ്റെ സ്റ്റൂള് പോകുന്നത് വൈറ്റ് കളറിലായിരുന്നു.
അപ്പം വൈറ്റ് കളറിലൊക്കെ ആയിരുന്നു അല്ലേ? അത് പിന്നീടൊക്കെ നോർമലായിരുന്നോ അത്?
ആ ആ അതെല്ലാം കഴിഞ്ഞ് പിന്നെ എല്ലാം ക്ലിയറായി ക്ലിയറായി കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ വന്നിരി വന്നോണ്ടിരിക്കുകയാണ്.
ആ ആ അപ്പം
അപ്പോഴാണ് ഇപ്പം ഇങ്ങനെയുള്ളൊരു ഇഷ്യൂ വന്നിരിക്കുന്നത്.
അപ്പം നമുക്ക് ഇത് ഇപ്പോൾ ഈ സി എ നയൻറ്റി നയൻ എന്ന് പറയുന്നത് ഈ കരളിലെ അസുഖവുമായി ബന്ധപ്പെട്ടതൊന്നും അല്ല. നമ്മൾ നേരത്തെ പറഞ്ഞത് ഈ നിയോനറ്റൽ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത് പലവിധ കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ്. അപ്പോൾ അതൊരു ഒരു ഇപ്പം ഈ കുഞ്ഞ് ഗർഭിണിയായിരുന്ന കുഞ്ഞ് ഗർഭാവസ്ഥയിലിരുന്ന സമയത്ത് അമ്മയ്ക്ക് എന്തെങ്കിലും അണുബാധ, അതായത് ചില ടോർച്ച് ഇൻഫെക്ഷൻസ് എന്നൊക്കെ പറയും നമ്മൾ, ചില വൈറസ് അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടിയുടെ കരളിനെ അത് ബാധിക്കാം. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് കരൾ വീക്കവും മറ്റുമൊക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത് ഒരു സ്ഥായിയായ പ്രശ്നങ്ങളൊന്നും കാര്യമായി ഉണ്ടാക്കാറില്ല. പല പ്രായണ അത് ഇമ്പ്രൂവ്മെൻ്റൊക്കെ കാണാറാണ് ഉള്ളത് പൊതുവിൽ. പിന്നെ അപൂർവമായിട്ട് ചില പിന്നെ വൈറസ് രോഗങ്ങളൊക്കെ വരികയാണെങ്കിൽ കേൾവി കേൾവി ഇങ്ങനെയുള്ളതിനൊക്കെ ബാധിക്കാറുണ്ട്. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ മറ്റോ ഉണ്ടോ കുട്ടിക്ക്?
കോൾ കട്ടായെന്ന് തോന്നുന്നു.
കട്ടായിപ്പോയി. ശരി.
Doctor പറഞ്ഞോളൂ.
അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ ഇപ്പം ഇപ്പോൾ ഈ കോളർ വിളിച്ച ഡൗട്ട് നേരത്തെ നമ്മൾ ബിലിയറി അട്രീസിയെ പറ്റി പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു ഗ്രൂപ്പാണ് ഈ നിയോനാറ്റൽ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. അതിനും ഒരു ധാരാളം കാരണങ്ങളുണ്ട്. പ്രധാനമായിട്ട് ഈ കുഞ്ഞ് പിന്നെ ഗർഭാവസ്ഥയിലിരിക്കുന്ന അവസരത്തിൽ അമ്മയ്ക്ക് എന്തെങ്കിലും അണുബാധയോ മറ്റോ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കരളിനെ അത് ബാധിക്കാം. പിന്നെ അല്ലാതെ ഒരു ധാരാളം ഘട പിന്നെ എണ്ണമറ്റ കുറേ കാരണങ്ങളുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ വിശദമാക്കുക സാധ്യമല്ല. എങ്കിലും കോമൺ ആയിട്ടുള്ളത് അല്ല.
Doctor ലൈവിലും ഇനിയൊരു ഇടവേളയ്ക്കുള്ള സമയമാണ്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം Doctor Live വീണ്ടും തുടരും. Doctor Live തുടരുന്നു. കുട്ടികൾക്കുണ്ടാകുന്ന കരൾ രോഗങ്ങളെക്കുറിച്ചാണ് ഇന്ന് Doctor ലൈവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. Doctor, കുട്ടികളിൽ കണ്ടുവരുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഹെപ്പറ്റൈറ്റിസ്, അതിനെക്കുറിച്ച് കൂടെ ഒന്ന് വിശദമാക്കാം.
ഈ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഹെപ്പറ്റൈറ്റിസ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് കരളിലെ കോശങ്ങളും പിന്നെ പിത്തകോശങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം കൂടെ ചേർന്നൊരു അവയവം, അതാണ് ഈ കരൾ. കരൾ അങ്ങനെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കോശങ്ങൾക്കെതിരെ ശരീരത്തിലെ തന്നെ ചില ഘടകങ്ങൾ, ചില ചില പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കും, അതിന് ആൻറ്റിബോഡി എന്ന് പറയും. ഇത് വന്ന് ഈ കരൾ കോശങ്ങളോ അല്ലെങ്കിൽ പിത്തകോശങ്ങളുമായി പ്രതിപ്രവർത്തിച്ച് കരളിലെ കോശങ്ങളും മറ്റുമൊക്കെ അനിയന്ത്രിതമായി അതിന് കേടുപാടുകൾ ഉണ്ടാകുകയും അതിൻ്റെ പ്രവർത്തനക്ഷമതയും ബാധിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ ഹെപ്പറ്റൈറ്റിസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും രണ്ട് ടൈപ്പുണ്ട് കുട്ടികളിൽ, ടൈപ്പ് വണ്ണും ടൈപ്പ് ടു എന്നും പറഞ്ഞ്. അപ്പോൾ അത് കൃത്യമായ രക്തപരിശോധനകളിൽ കൂടെയും മറ്റുമൊക്കെയാണ് അത് അറിയാൻ പറ്റുക. പിന്നെ പിന്നെ കരൾ ബയോപ്സി വേണം. Liver ബയോപ്സി എന്ന് പറഞ്ഞൊരു ടെസ്റ്റുണ്ട്. കരൾ കരളിലെ കോശങ്ങൾ, കരൾ നിന്ന് കോശങ്ങളെടുത്ത് അത് പരിശോധിക്കുന്ന ടെസ്റ്റാണ്. Liver ബയോപ്സിയിൽ ഈ ഇതിൻ്റെ ഈ ഈ കേടുപാടുകളുടെ പ്രതിഫലനം അറിയാൻ പറ്റും. അതിൻ്റെ അതിൻ്റെ പോലുള്ള ഡാമേജസ് വെച്ചിട്ടാണ് അത് ഡിസൈഡ് ചെയ്യുന്നത്, ഫിക്സ് ചെയ്യുന്നത്.
ഇതുകൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ഫലപ്രദ നേരത്തെ കണ്ടുപിടിച്ച് ഫല ട്രീറ്റ് ചികിത്സിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കരളിന് സ്ഥായിയായ കേടുപാടുകൾ വരികയും സിറോസിസ് എന്ന അവസ്ഥയും എൻഡ് സ്റ്റേജ് Liver ഡിസീസും പിന്നെ ട്രാൻസ്പ്ലാന്റ് ഇങ്ങനെയുള്ള ചികിത്സയിലേക്കൊക്കെ എത്തിപ്പെടുന്നു.
ലക്ഷണങ്ങളിലൂടെ എങ്ങനെയൊക്കെയാണ് ഇത് കണ്ടെത്താൻ കഴിയുന്നത്?
ലക്ഷണങ്ങൾ ലക്ഷണങ്ങൾ ഞാൻ നേരത്തെ ഈ പറഞ്ഞ പോലെ തന്നെ ഇത് മഞ്ഞപ്പിത്തമായിട്ട് പ്രകടമാകാം, കരൾ വീക്കമായിട്ട് വരാം, പിന്നെ അനിയന്ത്രിതമായിട്ടുള്ള ക്ഷീണം, പിന്നെ വളർച്ചക്കുറവ്, വെയിറ്റില്ലായ്മ, വയറ് പെരു വയറ് വീക്കം, കാല് നീര്, ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള രീതിയിലും പ്രകടമാകാം.
കുട്ടികളിൽ മദ്യപാനം മൂലമല്ലാത്ത കരൾ രോഗങ്ങളും കണ്ടുവരാറുണ്ടല്ലോ, അപ്പം അത്തരം രോഗങ്ങളെക്കുറിച്ചുകൂടൊന്ന് പറയാമോ?
ഉണ്ട് മദ്യപാനമല്ലാത്ത കരൾ രോഗങ്ങൾ. ഇപ്പം നമ്മളിപ്പം ഇപ്പം കേരളം കേരളത്തിലെ പ്രത്യേക സാഹചര്യങ്ങളും ജീവിതശൈലിയൊക്കെ കൊണ്ട് ഇപ്പം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു അസുഖമാണ് ഈ non alcoholic fatty liver disease എന്ന് പറയുന്നത്. മുതിർന്നവരിൽ ഇത് പ്രകടമാവുന്നത് കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നതും മറ്റൊക്കെ മുതിർന്നവരിലാണെങ്കിലും ഇതിൻ്റെ ഈ പിന്നെ ഇതിൻ്റെ ആരംഭം ശൈശവ ബാല്യ കൗമാര അവസ്ഥയിൽ തന്നെ അതിൻ്റെ ആരം അതിൻ്റെ ഉള്ള സാഹചര്യങ്ങളെല്ലാം നിലവിൽ നിലനിൽക്കുകയും അത് കറക്റ്റ് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. ജീവിതശൈലിയിലുള്ള നമ്മുടെ ഭക്ഷണക്രമങ്ങൾ ഭക്ഷണക്രമങ്ങൾ കൊണ്ടും വ്യായാമമില്ലായ്മ കൊണ്ടും മറ്റുമൊക്കെയാണ് ഇതിന് അതിൻ്റെ ഈ കരളിന് ഡാമേജ് ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങളിലേക്ക് നയിക്കുന്നത്.
Doctor ലൈവിൻ്റെ സമയം ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. കുട്ടികളിലുണ്ടാകുന്ന കരൾ രോഗത്തെക്കുറിച്ചാണ് ഇന്ന് Doctor ലൈവിൽ ചർച്ച ചെയ്തത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ paediatric gastroenterologist doctor Prashanth K S ആണ് ഇന്ന് Doctor ലൈവിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്. നന്ദി, നമസ്കാരം.